കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥിതിയല്ല നിലവിലുള്ളതെന്ന് സിപിഎം ജില്ലാ secretary E N Suresh Babu. C P M Elavanchery local committee നേതൃത്വത്തിൽ പനങ്ങാട്ടിരി മൊടക്കാട് സംഘടിപ്പിച്ച പി ജയകൃഷ്ണൻ ബി ചന്ദ്രൻ രക്തസാക്ഷി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗവൺമെന്റിന് ബദലായി കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന തെറ്റായ ധാരണയായിരുന്നു അന്നത്തെ വിജയത്തിന് കാരണം. ഇപ്പോഴത്തെ സ്ഥിതി അതല്ലെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിച്ച് കേന്ദ്രത്തിലൊരു ഭരണം സാധ്യമല്ലല്ലോ എന്ന ചിന്തയിൽ ബി ജെ പിക്ക് ബദലാവാൻ രാജ്യത്ത് കോൺഗ്രസേ ഉള്ളൂ എന്ന തെറ്റായ ചിന്തയും അന്ന് യു ഡി എഫിന് മതന്യൂനപക്ഷങ്ങൾ വോട്ട് ചെയ്യാനിടയായി. എന്നാൽ പിന്നീട് അഞ്ചു വർഷക്കാലം ഈ രാജ്യത്തിൽ ബി ജെ പിയുടെ നിലപാടുകളെ, ന്യൂനപക്ഷ വിരുദ്ധതയെ എതിർക്കാൻ പോകുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന ബോധ്യം ഇതിനകം തന്നെ ബോധ്യപ്പെട്ടു. ആ തിരിച്ചറിവ് ഇന്ന് കേരളത്തിലാകെ നല്ലതുപോലെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, രണ്ടായിരത്തി ഇരുപതിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ആദ്യ ഉജ്ജ്വല വിജയം കേരളത്തിലെ ജനങ്ങൾ നമുക്ക് നൽകിയത്.
C P M area committee അംഗം എ ദേവിദാസ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ, സി തിരുചന്ദ്രൻ, രാധാ പഴനിമല, ആർ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കെ ശിവരാമൻ സ്വാഗതവും മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. U T V News, Palakkad.